മൂന്നേ മുക്കാൽ കൊല്ലം കൊണ്ട് പതിനൊന്ന് സെക്രട്ടറിമാരെ സ്ഥലം മാറ്റി ഭരണ സംവിധാനം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായി തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. സെക്രട്ടറി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ അടിക്കടി സ്ഥലം മാറ്റുന്നതിലൂടെ ഭരണ സംവിധാനത്തെ അട്ടിമറിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് തിരുവള്ളൂരിലെ പഞ്ചായത്ത് ജനപ്രതിനിധികൾ ആരോപിച്ചു. തിരുവള്ളൂരിൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഉദ്യോഗസ്ഥ വിന്യാസത്തിൽ സ്ഥിരത ഉണ്ടാവാറില്ലെന്നും ഇതുകൊണ്ട് സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ വ്യക്തിപരമാക്കിക്കൊണ്ട് പല പ്രാവശ്യം മേൽ സംവിധാനങ്ങളെ സമീപിച്ചെങ്കിലും ഗുണപ്രദമായ ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല. നിലവിലെ ഭരണസമിതി ചുമതലയേറ്റ ശേഷം ഇതുവരെ മൂന്നേ മുക്കാൽ വർഷം കൊണ്ട് പത്തു പേരാണ് എത്തിയത്. ഇതിൽ ആറു പ്രാവശ്യം സെക്രട്ടറിമാർ, അസിസ്റ്റന്റ് സെക്രട്ടറിമാർ ചുമതല നൽകിയിട്ടുള്ളവരാണ്. ഭവന നിർമ്മാണ പദ്ധതികളുടെ നടത്തിപ്പ് മുതൽ സർക്കാർ ഏറെ കൊട്ടിഘോഷിക്കുന്ന മാലിന്യമുക്ത നവകേരളം പദ്ധതിയെ ജീവനക്കാരുടെ സ്ഥലമാറ്റങ്ങൾ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് ഇതിലൂടെ സർക്കാർ കാണിക്കുന്നതെന്ന് ഇവർ ആരോപിച്ചു. മൂന്ന് പതിറ്റാണ്ടിലേറെ സി പി എം തുടർച്ചയായി ഭരിച്ച തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപതിലാണ് യു ഡി എഫിന് കിട്ടുന്നത്. വളരെ വ്യക്തമായ ജനവിധിയിലൂടെ രൂപപ്പെട്ട ഗ്രാമഭരണ സംവിധാനത്തെ സി പി എമ്മിന്റെ സങ്കുചിത രാഷ്ട്രീയ സമീപനത്തിന്റെ പ്രേരണയിൽ പ്രയാസപ്പെടുത്താൻ സർക്കാർ ശ്രമിക്കുന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഇവിടെ കാണപ്പെടുന്നതെന്ന് ഇവർ പറഞ്ഞു. ഭരണത്തെ നിശ്ചലമാക്കാനാണ് ശ്രമമെങ്കിൽ ആ പകപോക്കലിൽ പതറുന്നതല്ല തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെന്നും ബഹുജന പിന്തുണയോടെ അതിജീവിക്കുമെന്നും ഇവർ പറഞ്ഞു.
പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത് വർഷത്തിൽ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴേക്ക് ഏകദേശം പതിനൊന്നോളം സെക്രട്ടറിമാരാണ് പുതുതായിട്ട് മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ എനിക്ക് തോന്നുന്നു പതിമൂന്നാം തീയതിയാണെന്ന് തോന്നുന്നു, ഒരു പുതിയ സെക്രട്ടറി വന്നു. പതിനൊന്നാമതായിട്ട് എത്തിയ സെക്രട്ടറിയാണ്. ഒന്നാമത് എത്തിയ പഞ്ചായത്ത് നിലവിൽ പുതിയ ഭരണസമിതി നിലവിൽ വരുമ്പോൾ ഉള്ള സജിത് സെക്രട്ടറി മുതൽ അവിടുന്ന് ഉള്ള ആളുകൾ തുടങ്ങി ഇപ്പൊ ഈ അടുത്ത് ഈ കഴിഞ്ഞ മാസം, ഈ മാസം പതിമൂന്നാം തീയതി ജോയിൻ ചെയ്ത് ഉള്ള പുതിയ സെക്രട്ടറി ഏകദേശം പതിനൊന്നാമത്തെ ആളാണ് പുതിയ സെക്രട്ടറി ആയിട്ട് ഇപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത്, ഒരു ഗംഗാധരൻ സെക്രട്ടറിയാണ്. അവര് അവരെ ഡിജിറ്റലൊക്കെ കിട്ടി, ഡിജിറ്റൽ സിഗ്നേച്ചർ കിട്ടി. എനിക്ക് തോന്നുന്നു ഈ പതിനേഴ് പതിനെട്ടാകുമ്പോഴാണ് ശരിക്കും അവർക്ക് ഇതിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരാഴ്ച പഞ്ചായത്തിലേക്ക് നിൽക്കുമ്പോൾ തന്നെ വീണ്ടും അയാ അദ്ദേഹത്തിന് ട്രാൻസ്ഫർ വന്നിരിക്കുകയാണ്. അപ്പൊ നിലവിൽ തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിൽ എങ്ങനെ ഭരണസമിതിയെ സാധാരണ ജനങ്ങൾക്ക് നമുക്കറിയാം, തിരുവള്ളൂർ നമ്മളെ പഞ്ചായത്തിലെ ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് സേവനം നൽകുന്ന ഒരു പിന്നെ പ്രാദേശിക ഭരണകൂടം എന്ന നിലയ്ക്ക് പഞ്ചായത്തിൽ എത്തുന്ന ആളുകൾക്ക് ഒരു ഭരണസമിതിയെ അങ്ങനെ തന്നെ ബുദ്ധിമുട്ടിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ഇത് സാധാരണ ജനങ്ങളെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്. ഇപ്പോ സർക്കാരും അല്ലെങ്കിൽ ഇടതുപക്ഷ കക്ഷികളൊക്കെ ആഗ്രഹിക്കുന്നത് മുപ്പത് വർഷക്കാലത്തിന് ശേഷം തിരിച്ചു പിടിച്ച ഒരു പഞ്ചായത്ത്, അവർക്ക് പഞ്ചായത്ത് നഷ്ടമായതിന്റെ ആ ഒരു അവരെ അത് ഞങ്ങളോടുള്ള പ്രയാസം തീർക്കുന്നത് ഉദ്യോഗസ്ഥ തലത്തിൽ ഞങ്ങളെ വല്ലാതെ, എന്താ പറയാ, അങ്ങേയറ്റം ദ്രോഹിക്കുന്ന നടപടികൾ, ഇങ്ങനെ സെക്രട്ടറിമാരെ മാറ്റുക, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരെ തന്നെ മാറ്റുക, അങ്ങനെ എല്ലാ
വാർത്താ സമ്മേളനത്തിൽ president Sabitha Manakkuni, F M Muneer, P Abdurahman, Shahnaz K V, P C Hajira, D Pratheesh എന്നിവർ പങ്കെടുത്തു.
സെക്രട്ടറിമാരത് മാത്രമല്ല പറയുന്നത്. സെക്രട്ടറിമാരത് ഒരു ഭാഗത്ത്, സെക്രട്ടറി ഒരു ഓഫീസിലില്ലെങ്കിൽ പ്രധാനമായ കാര്യങ്ങളൊന്നും അതിന്റെ ഫയൽ നീക്കങ്ങൾക്ക് വേഗത കൂടുകയില്ല. പിന്നെ മറ്റുദ്യോഗസ്ഥന്മാർ, അവരെയും അടിക്കടി മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരാൾ സ്റ്റേഷനിൽ വന്ന് ചാർജ് എടുത്ത് അയാളുടെ ചെയറിൽ എന്തൊക്കെയാണ് ന- നടപ്പിലാക്കേണ്ടതിനെ കുറിച്ച് ആലോചിക്കുമ്പോഴത്തേക്കും സ്ഥലം മാറ്റം വരുവാണ്. ഇങ്ങനെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ ഇന്റഗ്രേഷൻ വന്നതോടുകൂടി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന്, കോർപ്പറേഷനിൽ നിന്ന്, മുനിസിപ്പാലിറ്റിയിൽ നിന്നൊക്കെയാണ് ആളുകൾ വരുന്നത്. അവർക്ക് പഞ്ചായത്തിന്റെ നടപടികളെ കുറിച്ച് ധാരണയുണ്ടാവില്ല. അവരത് പഠിച്ചു വരാൻ സമയമെടുക്കും. ആ പഠിച്ചു വരുമ്പോഴത്തേക്കും അവർ സ്ഥലം മാറ്റം വന്നിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള ഒരു ഒരു ബുദ്ധിമുട്ട് ഒരു ഭാഗത്ത്, സെക്രട്ടറിമാരില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് വേറൊരു ഭാഗത്ത്. ഇതൊക്കെ ഒരു ഏഹ്, ഏഹ്, ഏതൊക്കെ കേന്ദ്രങ്ങളിൽ നിന്ന് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം എല്ലാ പഞ്ചായത്തിലും അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ വിചാരിക്കാം, കേരളം മുഴുവൻ അങ്ങനെയാണല്ലോ.